ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപമാണ് സ്ഥിര നിക്ഷേപങ്ങൾ. പക്ഷേ എവിടെ നിക്ഷേപിക്കണം? ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്യുന്ന ചെറുകിട ധനകാര്യ ബാങ്കുകളിലോ? അതോ കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ സുരക്ഷ നൽകുന്ന പോസ്റ്റ് ഓഫീസിലോ? ഇതൊരു നിർണായക തീരുമാനമാണ്. ചെറുകിട ബാങ്കുകൾ 8.1% വരെ പലിശ നൽകുമ്പോൾ പോസ്റ്റ് ഓഫീസ് നൽകുന്നത് 7.5%ആണ്. ഈ ഉയർന്ന പലിശയുടെ പ്രലോഭനത്തിൽ നിങ്ങൾ വീഴുമോ? എന്നാൽ ഓർക്കുക, പോസ്റ്റ് ഓഫീസിലെ 5 വർഷത്തെ നിക്ഷേപത്തിന് സെക്ഷൻ 80C പ്രകാരം നികുതി ഇളവുണ്ട്. ഇത് ബാങ്കുകൾ നൽകുന്നില്ല. പണത്തിന് പെട്ടെന്ന് ആവശ്യം വന്നാൽ എന്തു ചെയ്യും? രണ്ട് നിക്ഷേപങ്ങളും കാലാവധിക്ക് മുൻപ് പിൻവലിക്കാം, പക്ഷെ പിഴയുണ്ടാകും. പോസ്റ്റ് ഓഫീസിൽ 6 മാസത്തിനു ശേഷമേ പിൻവലിക്കാൻ സാധിക്കൂ. ബാങ്കുകളിൽ 1% വരെ പലിശ കുറയും. അപ്പോൾ നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് എന്താണ്? ഉയർന്ന വരുമാനത്തിന്റെ ചെറിയ റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ ചെറുകിട ബാങ്കുകൾ തിരഞ്ഞെടുക്കാം. അതോ വിട്ടുവീഴ്ചയില്ലാത്ത സുരക്ഷയും നികുതി ലാഭവുമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ നിങ്ങളുടെ ഉത്തരം പോസ്റ്റ് ഓഫീസാണ്. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിനനുസരിച്ച് മാത്രം തീരുമാനമെടുക്കുക. അറിവാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി.